ആറന്മുള പള്ളിയോട സേവാ സംഘവും ജില്ലാ പഞ്ചായത്തും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന വഞ്ചിപാട്ട് പഠനകളരിയാണ് കഴിഞ്ഞ 6, 7 തീയതികളാണ് നമ്മളിവിടെ തുടങ്ങിയത്. മൂന്ന് മേഖലകൾ തിരിച്ച് കുട്ടികളെ, പള്ളിയോട സേവാ മൂന്ന് മേഖലകളാണ്: കിഴക്കൻ മേഖല, മധ്യമേഖല, പടിഞ്ഞാറ് മേഖല. മൂന്ന് മേഖലകളായി തിരിച്ച് കുട്ടികളെ ആശാന്മാരുടെ ശിക്ഷണത്തിൽ വഞ്ചിപ്പാട്ട് അഭ്യസിപ്പിച്ച് 2 ദിവസം. അതിനുശേഷം 7, 8, 8, 9, 10 തീയതികളിൽ കുട്ടികളെ നീന്തൽ പരിശീലനം നടത്തുകയായിരുന്നു. കാരണം നമ്മുടെ പള്ളിയോടത്തിൽ കയറുന്ന കുട്ടികൾക്കെല്ലാം നീന്തൽ വശമാകണം. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കേണ്ടത് കുട്ടികളുടെ ബാധ്യതയാണ്. അപ്പോൾ അവരെ ആ തരത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഈ വർഷം ആദ്യമായി പള്ളിയോട സേവാ സംഘം വളരെ പാടുപെട്ട് കുട്ടികളെ സംഘടിപ്പിച്ച് ഒരു 260ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ച് ജില്ലാ ഭരണകൂടത്തിൻ്റെ പൂർണ്ണ സഹായത്തോടുകൂടി ഫയർഫോഴ്സിൻ്റെയും മെഡിക്കൽ ടീമിൻ്റെയും പോലീസിൻ്റെയും മറ്റെല്ലാ ഭരണകൂട കളക്ടറായാലും നമ്മുടെ ഡെപ്യൂട്ടി കളക്ടറാണെങ്കിലും അവരൊക്കെ നല്ല സഹകരണത്തോടു കൂടി വിജയകരമായി ഞങ്ങൾ നീന്തൽ പരിശീലനം പൂർത്തീകരിച്ചു. 11-ാം ദിവസമായി ഇന്നലെ എക്സൈസിൻ്റെ സഹകരണത്തോടു കൂടി ബോധവൽക്കരണ ക്ലാസ് നടത്തി. 12-ാം ദിവസം ഭഗവാന്റെ തിരുനടയിൽ ഈ പരിപാടി ഇന്ന് പാട്ടുപാടി മൂന്ന് മേഖലയിലെ കുട്ടികളും പാട്ടുപാടി സമർപ്പിച്ചിരിക്കുകയാണ്.
എത്ര കുട്ടികളായിരുന്നു?
ഏകദേശം 500 ചില്ലുവാനം കുട്ടികളാണ് മൂന്ന് മേഖലയിലായി പാട്ട് പാടിയത്. ഈ 16-ൽ പരം ആശാന്മാരാണ് അവരെ പാട്ട് പഠിപ്പിച്ചത്. ആശാന്മാരുടെ ശിക്ഷണത്തിൽ അവരെ പാട്ട് പഠിപ്പിച്ച് ഈ ഭഗവാന്റെ തിരുനടയിൽ പൂർവാധികം ഭംഗിയായിട്ട് സമർപ്പിച്ചു. ഈ 7 ദിവസം പെൺകുട്ടികളുണ്ടായിരുന്നു, ഈ വർഷം പഠിക്കാനുണ്ടായിരുന്നു.
പെൺകുട്ടികളടക്കം പഠിക്കാൻ.
ഈ വർഷം കൂടുതൽ പെൺകുട്ടികളെ ഞങ്ങൾ പരിപാടി ഉൾപ്പെടുത്തിയിരുന്നു. അടുത്ത വർഷം ഇതിലും വിപുലമായ രീതിയിൽ പരിപാടി പെൺകുട്ടികളെ ആൺകുട്ടികളെ ഉൾപ്പെടുത്തി വളരെ വിപുലമായ രീതിയിൽ പരിപാടി നടത്തുവാനാണ് പള്ളിയോട സേവാ സംഘം തീരുമാനിച്ചത്. 7 ദിവസവും ആറന്മുളയിൽ മഹോത്സവം പോലെയായിരുന്നു. ജനങ്ങളുടെ പിന്തുണയുണ്ടായിരുന്നു, ഭക്തരുടെ പിന്തുണയുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ ഈ പരിപാടി നടത്തുവാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചു.
രണ്ട് പേര്.
പള്ളിയോട സേവാ സംഘം കഴിഞ്ഞ 22 വർഷമായി നടത്തി വരുന്ന വഞ്ചിപ്പാട്ട് പഠനകളി ഇക്കൊല്ലവും നടത്തി വരികയാണ്. അതിൻ്റെ സമാപന ദിവസമാണിന്ന്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ചേർന്നാണ് ഈ വഞ്ചിപ്പാട്ട് പഠന കളരി നടക്കുന്നത്. എല്ലാ വർഷവും ഏതാണ്ട് 500ഓളം കുട്ടികളെയാണ് പാട്ട് പഠിപ്പിക്കുന്നത്. മികച്ച ആശാന്മാരെ ഉപയോഗിച്ച് അവർക്ക് മൂന്നോ നാലോ ദിവസം തുടർച്ചയായിട്ട് വഞ്ചിപ്പാട്ട് പാടുന്നതിനുള്ള അവസരം കൊടുക്കുന്നു. പള്ളിയോടത്തിൽ കയറുന്ന കുട്ടികളെയാണ് ഇതിനുവേണ്ടി സെലക്ട് ചെയ്യുന്നത്. ആൺ പെൺ ഭേദമില്ല. കാരണം പെൺകുട്ടികൾക്ക് പ്രത്യേകമായിട്ട് സ്കൂളുകളിലുമൊക്കെ മത്സരമുള്ളതുകൊണ്ട് അവരെ അതിന് പരിശീലിപ്പിക്കുന്ന ഒരു മാർഗം കൂടി ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഈ കൊല്ലവും ഏതാണ്ട് 500ഓളം കുട്ടികൾ ഇന്ന് പരിശീലിപ്പിച്ച് സമാപിക്കുകയാണ്. ഇന്ന് ഭഗവാന് പാട്ടുപാടി സമർപ്പിച്ച ശേഷം അവർക്ക് സർട്ടിഫിക്കറ്റും മറ്റും വിതരണം ചെയ്ത് ഇന്ന് ഈ വഞ്ചിപ്പാട്ട് വളരെ കണ്ടതി ഇവിടെ അവസാനിപ്പിക്കുന്നു. അവർക്ക് മൂന്ന് മേഖലയായിട്ടാണ് ഈ വള്ളങ്ങളുടെ നില. അതായത് ആറന്മുള പള്ളിയോടങ്ങൾ എന്ന് പറയുന്നത് കിഴക്കൻ മേഖല, മധ്യമേഖല, പടിഞ്ഞാറൻ മേഖല എന്ന് തരംതിരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മേഖല പറയുന്നത്. കുട്ടികൾക്ക് മേഖലയില്ല, പക്ഷേ അവരെ അങ്ങനെ തരംതിരിച്ച് ആ കര അനുസരിച്ച് നിർത്തിയാണ് പാടിപ്പിക്കുന്നത്.
ആറന്മുളയുടെ തനത് പൈതൃകമാണ് വഞ്ചിപ്പാട്ട്. വഞ്ചിപ്പാട്ടിലെ പുതിയ തലമുറയ്ക്ക് പുതിയ അറിവുകളും താല്പര്യവും ഉണ്ടാക്കുന്നതിന് വേണ്ടി പള്ളിയോട സേവാ സംഘം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ച് വഞ്ചിപ്പാട്ട് പരിശീലന കളരികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇത്തവണത്തെ പരിശീലന കളരിക്ക് ആറന്മുള ശൈലി എന്ന പേരിട്ടുകൊണ്ട് ഒരു പ്രത്യേക സംവിധാനത്തിലാണ് സംഘടിപ്പിച്ചത്. മുൻവർഷങ്ങളിലെ യുവതികളെ വഞ്ചിപ്പാട്ട് പരിശീലനത്തിൽ പങ്കെടുപ്പിക്കാറില്ലായിരുന്നു. ഇത്തവണ യുവാക്കളോടൊപ്പം യുവതികളെയും വഞ്ചിപ്പാട്ട് പരിശീലിപ്പിക്കുന്ന പരിശീലന കളരികളിൽ പങ്കെടുപ്പിക്കുകയുണ്ടായി. വഞ്ചിപ്പാട്ടിനെ സംബന്ധിച്ച് ഇന്ന് എല്ലാ മേഖലയിലും അതിന് സ്വീകാര്യത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഉത്സവ ആഘോഷങ്ങളിൽ, അതേപോലെ സ്വീകരണ ചടങ്ങുകളിൽ, അങ്ങനെ അതേപോലെ കലോത്സവങ്ങളിൽ എല്ലാത്തിലും വഞ്ചിപ്പാട്ട് ഇന്നൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വഞ്ചിപ്പാട്ട് പരിശീലന കളരിക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. നമ്മുടെ 52 പള്ളിയോട കരകളിലെ യുവാക്കളെയും യുവതികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് 3 മേഖലകളിലായിട്ട് ആയിരുന്നു ഇത്തവണ ഈ കളരികളെ സംഘടിപ്പിച്ചത്. ഏതാണ്ട് 500ഓളം വിദ്യാർത്ഥികളെ ഈ പരിശീലന കളരി വളരെ വിജയകരമായി പങ്കെടുത്ത് പൂർത്തീകരിച്ചു. ഈ കളരികളെ വരും വർഷങ്ങളും തുടരുവാനാണ് പള്ളിയോട സേവാ സംഘവും ജില്ലാ പഞ്ചായത്തും തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം പള്ളിയോടത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നീന്തൽ ഒരു പ്രധാന വിഷയമായിരുന്നു. പല കുട്ടികളും നീന്തൽ അറിയാത്ത ആൾക്കാരാണ് പള്ളിയോടത്തിൽ കയറാറുള്ളത്. അതുകൊണ്ട് തന്നെ ചില അപകടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് രക്ഷപ്പെടുന്നതിന് അവർക്ക് സാധിക്കാതെ വരുന്നു. അങ്ങനെ ഈ ഒരു കാര്യത്തിന് പരിഹാരം എന്ന നിലയിൽ ഇത്തവണ വഞ്ചിപ്പാട്ടിനോടൊപ്പം തന്നെ നീന്തൽ പരിശീലന കളരിയും 3 ദിവസങ്ങളായിട്ട് നീന്തൽ പരിശീലന കളരി സംഘടിപ്പിച്ചു. അതിലും ഈ വഞ്ചിപ്പാട്ട് പരിശീലനത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളും അതിൽ പങ്കെടുക്കുകയുണ്ടായി. അതേപോലെ ഇന്ന് യുവാക്കളും യുവതികളും കുട്ടികളും ഒക്കെ നേരിടുന്ന വലിയ ഒരു വിഷയമാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഈ ശിബിരത്തോടൊപ്പം ഒരു ദിവസം പൂർണ്ണമായും എക്സൈസ് ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വിദഗ്ധമായ ഈ രംഗത്ത് സംസാരിക്കാൻ സാധിക്കുന്ന ആൾക്കാരെ സംഘടിപ്പിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് പള്ളിയോട സേവാ സംഘം ഇത്തവണ സംഘടിപ്പിക്കുകയുണ്ടായി.